ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി അമേരിക്കയിൽ വേറിട്ട ആഘോഷ പരിപാടികൾ ഒരുക്കി Malayalee Association of Greater Houston. രാജ്യസ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശം പകർന്നു നൽകുന്നതായിരുന്നു പരിപാടി.
ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അമേരിക്കയിൽ Malayalee Association of Greater Houston സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ വേറിട്ടതായി. ഹൂസ്റ്റണിലെ കേരള ഹൌസാണ് ആഘോഷങ്ങൾക്ക് വേദിയായത്. ആഘോഷ പരിപാടികളിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ മുഖ്യാതിഥിയായി. പരിപാടിയിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും ദേശീയ പതാകകൾ ഉയർത്തി. Association president Mathew Mundakkal, secretary Subin Kumaran, treasurer Jose K John, മലയാളികളായ സ്റ്റാഫോർഡ് മേയർ കെൻ മാത്യു, ജഡ്ജിമാരായ സുരേന്ദ്രൻ പട്ടേൽ, ജൂലി മാത്യു എന്നിവർ അടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. Meenu Cheladan, twenty four U S A.